ഹലോ, അപ്പോൾ നാടിപ്പോൾ 10 മണിയായി. നമ്മളാണെങ്കിൽ അപ്പോൾ നാളത്തേക്കുള്ള വിഷുവിൻ്റെ സാധനങ്ങളൊക്കെ സെറ്റാക്കാൻ പോവുകയാണ്. Okay, let's go. അപ്പം നമ്മൾ ഇതാണ്ട് പൂ സെറ്റ് ചെയ്തിട്ടുണ്ട്. അന്നേരം നമുക്കാണെങ്കിൽ ഒരുപാട് പൂവുള്ളതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെയൊക്കെ ഡെക്കറേറ്റ് ചെയ്യാനൊക്കെ നമുക്ക് അത്യാവശ്യം പൂവൊക്കെ കിട്ടിയായിരുന്നു. ഈ ഒരു ഡിസൈൻ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വന്നൊരു ഡിസൈനാണ്. അതുകൊണ്ടാണ് ഇത് ഒരു സൈഡിൽ മാത്രമേ ചെയ്തിട്ടുള്ളൂ, ആ ഒരു വെക്കുന്ന സൈഡിൽ മാത്രമായിട്ട് ചെയ്തത്. ഞങ്ങളുടെ വീടിൻ്റെ അപ്പുറത്ത് തന്നെ മരം ഉള്ളതുകൊണ്ട് തന്നെ ഒത്തിരി പൂ ഈ വർഷം കിട്ടി. അന്നേരം കഴിഞ്ഞ വർഷം പൂ ഇച്ചിരി കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്തു, പ്ലാസ്റ്റിക് പൂ വാങ്ങിച്ചായിരുന്നു. ഈ പ്ലാസ്റ്റിക് പൂ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഈ വർഷം ഒത്തിരി പൂവും കിട്ടി. പിന്നെ നമ്മളങ്ങനെ എങ്ങാണ്ടൊക്കെ ഇതൊക്കെ വെച്ചിട്ട് ഡെക്കറേറ്റ് ഒക്കെ ചെയ്തു. ഇത് കഴിഞ്ഞ വർഷം വാങ്ങിച്ചതാണ്, കഴിഞ്ഞ വിഷുവിന് വെച്ചതാണ്. പിന്നെ അതാണ്ട് അതൊക്കെ അവിടെയൊക്കെ തൂക്കിയിട്ടു. അങ്ങനെ നമ്മുടെ പൂവും കൊണ്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞു. അപ്പം നമ്മൾ ദാണ്ട് നിലവിളക്ക് തേക്കാനെടുത്തു. ഇത് ഇച്ചിരി ടൈം എടുത്തു കാരണം തേക്കാനായിട്ട്. കാരണം ഇത് നമ്മൾ സ്ഥിരം വീട്ടിൽ വിളക്ക് കത്തിക്കുന്ന നിലവിളക്കായതുകൊണ്ട് ഇച്ചിരി ടൈം വേണം അതിനകത്ത് കരിയൊക്കെ ഒന്ന് പോയി കിട്ടാൻ. എന്നും ഒന്നും കഴുകാറില്ല, അല്ലാതെ ജസ്റ്റ് ഒന്ന് തുടയ്ക്കാറേ ഉള്ളൂ. അപ്പം നമുക്ക് ഇച്ചിരി പണി വേണ്ടി വന്നു അതൊന്ന് കഴുകാൻ വേണ്ടി. അതിനുശേഷം നമ്മൾ കണി വെക്കുന്ന പാത്രം എടുത്തിട്ട് അതിലേക്ക് അരിയും പിന്നെ ഫ്രൂട്ട്സും ഒക്കെ ഇട്ടു. ഫ്രൂട്ട്സ് എല്ലാം ഞങ്ങൾ തന്നെയാണ് ഇടുന്നത്, ഒന്നും അമ്മ ചെയ്യണ്ടെന്ന് പറഞ്ഞു. പക്ഷേ നമ്മളിപ്പോഴാണ് ഞങ്ങൾ തന്നെ അറിയുന്നത് ഈ ഫ്രൂട്ട്സൊക്കെ ഇവിടെ വാങ്ങിച്ചെന്ന് പോലും. ഇവരൊക്കെ നേരത്തെ വാങ്ങിച്ചു വെച്ച് നമ്മൾ പോലും അറിഞ്ഞില്ല. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞിട്ട് അപ്പം തന്നെ അവളൊക്കെ തിന്നാനൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് അവൾ പൊഴിച്ചിട്ടതാണ് ആ തറയിൽ ഫുള്ള് കിടക്കുന്നത്. പിന്നെ അതെല്ലാം കൂടെ അവൾ തന്നെ വാരിയാ പാത്രത്തിലോട്ട് തന്നെ ഇട്ടു. ലാസ്റ്റ് ഇതെല്ലാം വെച്ചിട്ട് പിന്നെയാണ് ഞാൻ നോക്കുമ്പോഴാണ് ഡിസൈൻ അങ്ങോട്ട് കൊള്ളത്തില്ല. എന്താണെന്ന് ഡിസൈനൊരു പഞ്ചില്ല. പിന്നെ വിചാരിച്ച് ഡിസൈൻ അങ്ങ് മാറ്റിയേക്കാമെന്ന് അങ്ങനെ അങ്ങ് മാറ്റി. പിന്നെ താണ്ട് ഇങ്ങനെ വെച്ചു. പിന്നെ ഞാൻ താണ്ട് പൂ വെച്ചു. പൂ ഇച്ചിരിയും കൂടെ ബാക്കിയുണ്ടായിരുന്നു. ആ പൂ അങ്ങ് ഇവിടെ വെച്ചു. ഇനിയിപ്പോൾ നമുക്ക് വിളക്ക് സെറ്റ് ചെയ്യണം. അപ്പോൾ വിളക്ക് സെറ്റ് ചെയ്യാനായിട്ട് ആദ്യം അങ്ങ് എണ്ണ ഒഴിച്ചു. ഞങ്ങൾ സാധാരണ വീട്ടിൽ രണ്ട് സൈഡിലും രണ്ട് തിരിശില വെച്ചാണ് ഇടുന്നത്. പക്ഷേ ഇന്ന് ഇങ്ങനെ വിഷുവൊക്കെ ആയതുകൊണ്ട് എല്ലാ വർഷവും ഇടുന്ന പോലെ 5 തിരിശിലയാണ് ഇടുന്നത്. അപ്പോൾ എനിക്ക് 5 തിരിശില ഇടുന്നത് ഞാൻ കൊള്ളമാക്കി വെച്ചു. അപ്പോൾ ആദ്യമൊന്നും എനിക്ക് ഒട്ടും പറ്റിയിരുന്നില്ല. പിന്നെ ഞാൻ കുറേ നേരം എടുത്തിട്ടാണ് എന്താണ്ടൊക്കെയോ ചെയ്തത്. എനിക്ക് എവിടൊക്കെയാണെന്നൊന്നും അറിഞ്ഞുകൂടാ. അമ്മ പ്രത്യേകം പറഞ്ഞു ഫ്രണ്ടിലൊരു സെൻറ്റർ വേണം, ബാക്കിൽ പിന്നെ രണ്ടെണ്ണം വേണമെന്ന് പറഞ്ഞ്. ഇനിയിപ്പം ഇത് തിരിയുവോ എന്തുവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്താണ്ടൊക്കെയോ കാണിച്ച്. പക്ഷെ എന്താണെന്ന് അറിഞ്ഞൂടാ, അങ്ങോട്ട് വൃത്തി വരുന്നില്ല. പിന്നെ എന്തോ ചെയ്യാനാ, ഇതൊക്കെ മതിയെന്ന് വിചാരിച്ച് എന്താണ്ടൊക്കെയോ ചെയ്തു. അപ്പോഴത്തേക്കും ഇഷികയാണെങ്കിൽ അവിടെ കിടന്ന് അവൾക്ക് തിരി കത്തിക്കണം തിരി പൊട്ടിക്കണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഹാപ്പിയിലായിരുന്നു ഇഷിക.
ആവുവാണ്. അപ്പൊ ഇവിടെ ചെയ്ത് വെക്കുന്നേ ഉള്ളൂ. കുറെ തിരിച്ചിലൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
എല്ലാം ചെയ്യുന്നേ ഉള്ളൂ. അപ്പം നമ്മൾ അങ്ങനെ ലാസ്റ്റ് പിന്നെ വിഷറി കൃഷ്ണൻ പിന്നെ ഇതിനെല്ലാം എടുത്ത് വെച്ച് അപ്പോഴത്തേക്കൊരു 11 മണി 11:30 ആയി. പിന്നെ എനിക്ക് അങ്ങോട്ട് തൃപ്തി വരാത്തതുകൊണ്ട് ഞാൻ കുറേ ലൈറ്റും ഒക്കെ വാരി അങ്ങിട്ടു. പക്ഷേ അത് സെറ്റായായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു ആ ലൈറ്റൊക്കെ ഇട്ടത്.
ഉറങ്ങാൻ പോവാണ്.
ഇപ്പൊ തന്നെ 11 മണിയായി. ഉമ്മ ബേബി, സീ you. കണിയൊക്കെ കണ്ടു. അത് ഇപ്പുറത്തുണ്ട്, അതിനാ ലൈറ്റ് ഇട്ടേക്കുന്നത്.
ആ, കണിയുടെയാണ് ലൈറ്റ്. അപ്പം നമ്മൾ കണിയൊക്കെ കണ്ടു. പിന്നെന്തോ ചെയ്തു?
പിന്നെ ഇനി കുളിച്ചിട്ട്.
ആ, ഇനി കുളിച്ചിട്ട് ഞങ്ങൾക്ക് അമ്പലത്തിൽ പോകണം.
ആ, പല്ലൊക്കെ തേച്ച്.
ആ, പല്ലൊക്കെ തേച്ച് ഇനി കുളിച്ചിട്ട് അമ്പലത്തിൽ പോകണം. അപ്പൊ ഞങ്ങൾക്ക് പുതിയ പട്ടുപാടയൊക്കെ തയ്ച്ചിട്ടുണ്ട് അല്ലേ?
അതെ.
അപ്പൊ നമ്മൾ അതൊക്കെ
എനിക്ക് പട്ടുപാവാട തയ്ച്ചിട്ടുണ്ട്, എന്റെ ചേച്ചിക്ക് പട്ടുപാവാട തയ്ച്ചു.
ചേച്ചിക്കും തയ്ച്ചിട്ടുണ്ട്. ഇതെന്താണ്?
കാശാണോ അതെന്റെ ചേച്ചിയുടെ കയ്യിലാണോ വേണോ? എന്റെ കയ്യിലുണ്ട്.
ഇത് കൊച്ചിന്റെ പൈസയാണ്. മക്കൾക്ക് ഇതെന്തോ വാങ്ങിക്കാനാ ഇഷ്ടം? എന്തോ?
കോപ്പിക്കോ.
കോപ്പിക്കോ വാങ്ങിക്കാനാണ്. തന്നെ കണ്ടില്ലേ, എനിക്ക് 200 രൂപ കിട്ടി. ഓക്കെ, അപ്പൊ നമുക്കിനി കുളിച്ചിട്ട് വരാം.
ഇപ്പൊ അമ്പലത്തിലോട്ട് പോവാണോ?
നമ്മളിപ്പോ റെഡി ആയിട്ടുണ്ട് അമ്പലത്തിലോട്ട് പോവാൻ. നമ്മൾ താണ്ട് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഈ വീടിൻ്റെ അടുത്ത് തന്നെ ഉള്ളൊരു ദേവീക്ഷേത്രത്തിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇഷികയ്ക്ക് തയ്ച്ച പാവാട ഭയങ്കര വലുതായിരുന്നു. അക്ഷത പിന്നെ മതിലൊക്കെ പിടിച്ച് പിടിച്ച് പതുക്കെ പതുക്കെ വരികയാണ്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് തൊഴുതൊക്കെ ഇറങ്ങി. പിന്നെ ചന്ദനം ഇടുമായിരുന്നു ഞങ്ങളെല്ലാവരും. ഞങ്ങൾ ചന്ദനമൊക്കെ ഇട്ടിട്ട് പിന്നെ നമുക്ക് കൃഷ്ണൻ അമ്പലത്തിലൂടെ, അടുത്തുള്ളൊരു കൃഷ്ണൻ അമ്പലത്തിലൂടെ പോകാൻ പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ നമ്മൾ ലേറ്റായി. നമ്മളിവിടെ വന്നപ്പം തന്നെ ഒരു 8 മണിയോളമായി. ഒന്നും കഴിച്ചിട്ടും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഭയങ്കര വിശപ്പായിരുന്നു. ഇതാണ് ഞാൻ തയ്പ്പിച്ചു എന്ന് പറഞ്ഞ ഉടുപ്പ്. ഇത് ഞങ്ങൾ തയ്പ്പിച്ചതാണ്. ഇത് ഞങ്ങൾ രണ്ടുപേരും തയ്പ്പിച്ചതാണ്, രണ്ടുപേർക്കും. അവൾക്ക് ഇച്ചിരി വലുതായിരുന്നു, അതുകൊണ്ട് എന്താണ് പൊക്കി പിടിച്ചുകൊണ്ടൊക്കെ നടക്കുകയാണ് അവള്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നാണെങ്കിൽ ഞങ്ങൾ അമ്പലത്തിന് ചുറ്റും കുറേ നേരം ഇരിക്കുകയൊക്കെ ചെയ്തു. ഇവിടെയും വലിയൊരു മരമുണ്ട്. ദാ ഇതാണ് മരം. ഇവിടെ വലിയൊരു കണിക്കൊന്ന മരമുണ്ട് ഇവിടെ. പക്ഷേ ആർക്കും പറിക്കാനൊന്നും പറ്റത്തില്ല, ഇച്ചിരി ഉയരത്തിലാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും അവിടെ ഇരിക്കുകയാണ് ചുമ്മാ റെസ്റ്റ്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കൃഷ്ണൻ അമ്പലത്തിലോട്ട് നടക്കാൻ തുടങ്ങി. നമ്മൾ നടന്നായിരുന്നു പോകുന്നത്. ഇത്രയും പേരുള്ളതുകൊണ്ട് വണ്ടി എടുത്തില്ല, അതുകൊണ്ട് നടന്നങ്ങ് പോവായിരുന്നു. ഇവിടുന്ന് ഇച്ചിരി പോകണം. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, ഇവിടുന്ന് കൃഷ്ണൻ അമ്പലത്തിലോട്ട് നടക്കുകയാണിപ്പോൾ. അപ്പം ഞങ്ങൾ ദാണ്ട് അമ്പലത്തിലെത്തിയിട്ടുണ്ട്. ഞങ്ങൾ അമ്പലത്തിൽ എത്തിയപ്പോഴത്തേക്കും ഇവിടെ കുറച്ച് ആളുകളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഇവിടെ അടുത്ത് ഒരേ ഒരു കൃഷ്ണമ്പലം ഇതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇന്നിവിടെ വരും. ഇവിടെ ഒരുപാട് മഞ്ചാടിയൊക്കെ കിടപ്പുണ്ടായിരുന്നു. എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ എടുക്കാൻ ഒരു പേടിയായിരുന്നു, ആരെങ്കിലും എന്തെങ്കിലും പറയുമോ എന്നൊക്കെ. പക്ഷേ ഇഷി ഒരെണ്ണം എടുത്തു, എന്നിട്ട് അതേപോലെ എടുത്തങ്ങ് കളഞ്ഞു. അങ്ങനെ നമ്മളാണെങ്കിൽ തൊഴുതിട്ടൊക്കെ ഇങ്ങനെ വന്നു. പിന്നെ അവിടുന്ന് ആളുകളോടൊക്കെ സംസാരിച്ച് പിന്നൊക്കെ വന്നപ്പോഴത്തേക്കും താമസിച്ചു. ദാണ്ട് ഇത് ചിറയാണ്. ഇത് ഈ ഒരിടയ്ക്കാണ് ഇതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞത്. അപ്പം അന്നൊക്കെ ഞങ്ങൾക്ക് എക്സാം ആയതുകൊണ്ട് അന്നൊന്നും ഇവിടെ വന്ന് കാണാനൊന്നും പറ്റിയില്ലായിരുന്നു. അപ്പം ഇന്ന് കിട്ടിയ അവസരം മുതലാക്കി നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഇതിനകത്ത് ഇവിടെ കൃഷ്ണമ്പലത്തിൽ വരണമെന്ന് വിചാരിച്ചതേ അല്ല. പക്ഷേ എന്തായാലും വന്നു. വന്നപ്പോൾ ഇതിലൂടെ കളിച്ചിട്ടൊക്കെ പോകാമെന്ന് വിചാരിച്ച് ഇവരെന്ന് പറഞ്ഞാൽ ഭയങ്കര സെറ്റപ്പാക്കി ഇപ്പം. അപ്പം ഞാൻ എന്ത് ചെയ്തു, ലാസ്റ്റ് പടി വരെ ഇറങ്ങി മൊബൈലും വെച്ചോണ്ട്. അപ്പം അവന്മാരാരും വന്നേയൊന്നുമില്ല, അവർക്കൊക്കെ പേടിയാന്ന് പറഞ്ഞു. വിഷികയ്ക്ക് ഇറങ്ങണമെന്ന് ആഗ്രഹം, പേടിയുണ്ട് പക്ഷെ ആഗ്രഹം. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ വെള്ളത്തിൽ കളിക്കാനൊക്കെ. പക്ഷേ ദൂരത്തോട്ടൊന്നും പോകാൻ അമ്മ സമ്മതിക്കത്തില്ല. അവിടെ ഒരു സ്റ്റെപ്പുണ്ട്, അവിടാണ് ഞാനും നിൽക്കുന്നത്. ഞാൻ കാലിട്ടടിക്കുമ്പം ഇഷികയ്ക്കും കാലിട്ടടിക്കണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹം. അപ്പം അവളുടെ പാവാട ഒന്നാമത് വലുതാണ്, അതുകൊണ്ട് പാവാട ഫുള്ള് പൊക്കി പിടിച്ചോണ്ടായിരുന്നു നിന്നത്. അവന്മാരൊക്കെ എനിക്ക് മാക്സിമം വാര പണിയാൻ നോക്കുന്നുണ്ട്. അവളെ വെള്ളത്തിൻ്റെ അറ്റം വരെ ഇറങ്ങി, മൂല വരെ ഇറങ്ങിയെന്ന്. പക്ഷെ അമ്മ അതൊന്നും മൈൻഡ് ചെയ്തില്ല. എന്താണെന്ന് അറിഞ്ഞൂടാ, അമ്മ വേറെ എന്തൊക്കെയോ തിരക്കിലായിരുന്നു. ഇതിനകത്ത് ഒരുപാട് മീനൊക്കെയുണ്ട്. അങ്ങനെ ഞാനൊന്ന് വെള്ളം തട്ടി. അപ്പോഴും ഇഷികയ്ക്ക് തട്ടണമെന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും വന്നു. അപ്പം ഞാനാണ് അവളുടെ റോൾ മോഡൽ എന്നാണ് ഞാൻ തന്നെ വിചാരിക്കുന്നത്. കാരണം ഞാൻ ചെയ്യുന്ന പോലെ കൊച്ചു ചെയ്യത്തുള്ളൂ. അതായത് ഇങ്ങനത്തെ കാര്യങ്ങളിൽ അതാകുമ്പോൾ എൻ്റെ പേര് പറഞ്ഞവൾക്കെല്ലാം അങ്ങ് ചെയ്യാലോ, അതാണ് കുട്ടി. അപ്പം ഞങ്ങൾക്ക് ഇങ്ങനെ കറങ്ങി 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 ഇങ്ങനെ വരാൻ പറ്റും. ഞങ്ങളെന്തോ ചെയ്യും, ജസ്റ്റ് ഒന്ന് കറങ്ങാന്ന് വിചാരിച്ച്. പക്ഷെ പകുതി എത്തിയപ്പോഴത്തേക്കും ഹോയിഷികയുടെ കാല് വയ്യ, എൻ്റെ കൈ വയ്യ. ലാസ്റ്റ് കഷ്ടപ്പെട്ടാണ് വലിച്ചടിച്ചിങ്ങി കൊണ്ടുവന്നത്. ആദ്യമൊക്കെ സൂപ്പർ അടിപൊളി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇവളെ കൊണ്ട് വരുന്നത് റിസ്ക്കാണ്, കാരണം ഇതിൻ്റെ കമ്പ്യൂട്ടർ ഇടയ്ക്കൂടെ ഒക്കെ നോക്കിയൊക്കെ ചെയ്യും. അങ്ങനെ മാക്സിമം പേടിച്ചിട്ടൊക്കെയാണ് അങ്ങനെ എന്തായാലും ഇങ്ങനെ എത്തിച്ച് കരയ്ക്ക്. എന്നിട്ട് നമ്മളിവിടെ ഇരുന്നിട്ട് കാര്യമൊക്കെ പറയാണ്. നമ്മൾ കുറേ നേരം ഇരുന്നു. ഇവിടെ ആളുകൾ വരികയും പോവുകയൊക്കെ ചെയ്തു. ഇവിടെ അടുത്ത് ഒരുപാട് പ്ലേസൊക്കെ ഉണ്ട്. ഞങ്ങൾ ദാണ്ടിപ്പോൾ ഒരു അടിപൊളി കാഴ്ച കാണാനാണ് നിന്നത് ഗൈസ്. അങ്ങനെ ഞങ്ങൾ ദാണ്ട് തിരിച്ച് വീട്ടിലോട്ട് വന്നതാണ്ട് അവൾക്ക് ജ്യൂസ് കുടിക്കണമെന്ന് പറഞ്ഞപ്പോൾ പ്രകടനമാണ്. അപ്പം ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. Tata, bye bye, see you.